ഇനിയുള്ളൊരു യാത്രയുണ്ടല്ലോ. ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ, മോള് വന്നതിന് ശേഷം സിനിമയിൽ നിന്ന് മാറിയിരുന്നു. പിന്നെ മോള് ഒരു വളർച്ചയായി, ആ മോള് പഠിക്കുന്നു, വേറെ സ്ഥലത്ത് വേറെ രാജ്യത്തിൽ പഠിക്കുന്നു. ആ മോളായിരുന്നു എന്നും മഞ്ജുവിനുണ്ടായിരുന്നു അല്ലേ?
യെസ്.
മോളെന്നൊരു സ്വപ്നമായിരുന്നു. ആ മോള് എന്തൊക്കെ ഉപദേശങ്ങൾ അമ്മ എന്ന നിലയ്ക്ക് തന്നിട്ടുണ്ട്?
ആദ്യം തന്നെ എൻ്റെ കോസ്റ്റ്യൂം മാറ്റാനായിട്ട് പറഞ്ഞായിരുന്നു. എൻ്റെ കോസ്റ്റ്യൂം സെൻസ് മാറ്റാനായിട്ട് പറഞ്ഞിരുന്നു. എനിക്ക് കംഫർട്ട് എന്താണോ അതാണ് ഞാൻ യൂസ് ചെയ്യുക. അപ്പം അവൾ പറഞ്ഞു കംഫർട്ട് തന്നെ, അവൾ സ്റ്റൈലിസ്റ്റാണ്, സ്റ്റൈലിങ് പഠിക്കുന്ന കുട്ടിയാണ്. അവൾ വന്നതിന് ശേഷം ഒരുപാട് കോസ്റ്റ്യൂം എനിക്ക് വ്യത്യാസം വന്നു. രണ്ടാമത്തെ എനിക്ക് ഉപദേശിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിവ് your life.
ഒരു ദിവസം പോലും മോളെ ഓർക്കാതിരിക്കാൻ കഴിയില്ല. എല്ലാ ദിവസവും നിങ്ങൾ ഫോണിൽ ബന്ധപ്പെടാറുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്.
അതല്ല,
ആ
എന്താ അറിയോ?
മോളുടെ പടമാണോ? അല്ല, കണ്ണോ അല്ലേ?
അല്ല, മോളുടെ വലത് കണ്ണ.
അതാണ് ലോക്കറ്റാക്കിയിരിക്കുന്നത്. എപ്പോഴും നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് ഇവിടെ ചെയ്യാം, ഇവിടെ ചെയ്യാം, ഇവിടെ ചെയ്യാൻ പറ്റില്ല.
ആ നോട്ടം, മോക്കടെ നോട്ടം ഇവിടെ ഉണ്ട്.
ഞാൻ അവിടെ പോയപ്പോൾ ഈ ഫോട്ടോ എടുത്തിട്ട് അതിനെ നമുക്ക് ഇതുപോലെ ഫ്രെയിം ചെയ്തും വെക്കാം.
ആ
I mean laminate ചെയ്ത് ഫ്രെയിം ചെയ്തും വെക്കാം. ലോക്കറ്റ് ആക്കാം. കണ്ണിൻ്റെ തന്നെ ലോക്കറ്റ് ഇങ്ങനെ ഇത് ഐബോളാണ്, കണ്ണ് ഐബോളാണ് ഇത്. അത് മാത്രമായിട്ട് നമുക്ക് ലോക്കറ്റ് ആക്കാം. അങ്ങനെ ലോക്കറ്റ് ആക്കിയത് എൻ്റെ കൂടെയാണ്.
എപ്പോഴും കൂടെയാണ് മോളുടെ കയ്യിൽ. അത് ഞാൻ കണ്ടിട്ടുണ്ട്, കയ്യിലുള്ള കാര്യം ഞാൻ കണ്ടിട്ടുണ്ട്. മോളുടെ നോട്ടം എന്നും നമ്മുടെ കൂടെ ഉണ്ട്.
യെസ്, അത് ഇടയ്ക്കിടയ്ക്ക് അവള് പറയും എൻ്റെ അടുത്ത്.
അമ്മ എവിടെ പോയാലും ഞാനുണ്ട് കൂടെ.
ആ പറയും, അതെ. അപ്പൊ രാത്രിയൊക്കെ ചിലപ്പോൾ വിളിക്കുമ്പോൾ ഞാൻ ചിലപ്പോൾ സിനിമ കാണാനൊക്കെ ഇരിക്കുകയായിരിക്കും. എവിടെയാണ് അമ്മച്ചി കറങ്ങി നടക്കുന്നത്? പ്രായമായ പെണ്ണല്ലേ, 9 മണിക്ക് മുമ്പ് വീട്ടിൽ കയറണം എന്നൂടെ, വീട്ടിൽ കയറ്, മതി എന്നൊക്കെ പറയും. കാരണം ഞാൻ എന്ത് അവളോട് പറയുന്നോ അതവള് തിരിച്ചു പറയും.
മോളിലൊരു സ്വപ്നങ്ങളുണ്ടാവുമല്ലോ അല്ലേ? ഒരമ്മയെന്ന നിലയിൽ ആ മോളിലെ സ്വപ്നങ്ങൾ മുൻകൂട്ടി കാഴ്ചപ്പാടുകളുണ്ടോ?
ഇല്ല, ഞാൻ അവളുടെ, അയ്യോ അതൊന്നും ഒട്ടുമില്ല, അവളുടെ സ്വപ്നങ്ങൾക്കൊപ്പം സഞ്ചരിക്കുക എന്നുള്ളതാണ് എൻ്റെ തീരുമാനം.
മോളിലൊരു വിവാഹം ഇല്ല.
അവളുടെ സ്വപ്നമാണ് എൻ്റെ സ്വപ്നം, അവളുടെ ഇഷ്ടങ്ങളാണ് എൻ്റെ ഇഷ്ടങ്ങൾ. കാരണം അവളൊരിക്കലും റോങ് ആയിട്ടൊരു ഡിസിഷൻ ഇതുവരെ എടുത്തിട്ടില്ല. സോ അവൾക്ക് എന്താണോ അവളുടെ ഇഷ്ടം, എന്താണ് അവൾക്ക് ഇത് വേണ്ടതെന്ന് വെച്ചാൽ അതിന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. കുട്ടികൾ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു 15 വയസ്സ് മുതൽ ഇങ്ങോട്ട് അവളുടെ ഇഷ്ടങ്ങൾ മാറിക്കൊണ്ടിരിക്കും. ജോബിൻ്റെ കാര്യമാണ് പറയുന്നത്. അവരുടെ ഫ്യൂച്ചർ എന്താവണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളടുത്ത് നമുക്ക് തന്നെ അറിയാലോ, ചെറുതിലെ ചോദിക്കുമ്പോൾ ചില ആൾക്കാർക്ക് ഇൻസ്പെക്ടർ ആവണം, അത് കഴിയുമ്പോൾ കളക്ടർ ആവണം, അത് കഴിയുമ്പോൾ സിനിമാ നടനാവണം, അത് കഴിയുമ്പോഴത്തേക്കും മന്ത്രിയാവണം, ഇങ്ങനെ മാറി മാറി വരുമല്ലോ സ്കൂളിൽ എന്ന് പറഞ്ഞ പോലെ അവൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ ലാസ്റ്റാണ് അവൾ പറഞ്ഞത് എനിക്ക് സ്റ്റൈലിസ്റ്റ് ആവണം, അപ്പം മോഡലിങ് താല്പര്യമുണ്ട്. അപ്പോൾ അവൾക്ക് ഇപ്പോഴത്തെ ഒരു സ്വപ്നം ഏതെങ്കിലും ഒരു വലിയ ബ്രാൻഡിൻ്റെ മോഡലാവണം എന്നുള്ളൊരു ഇതാണ്. അവൾ അത്യാവശ്യം മോഡലിങ് ചെയ്യുന്നുണ്ട്, സ്റ്റൈലിങ് ചെയ്യുന്നുണ്ട്. ഫോട്ടോഗ്രാഫി അവൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് ഫോട്ടോഗ്രാഫി. അച്ഛൻ്റെ കൂടെ ഇടയ്ക്ക് പോയി നിൽക്കാറുണ്ട് ഫോട്ടോഗ്രാഫി പഠിക്കാൻ. എനിക്കൊന്നും പഠിക്കാനല്ല, I mean കൂടെ നിന്ന് പഠിക്കില്ല, കണ്ടു പഠിക്കും.
കണ്ടുപിടിക്കാൻ.
അപ്പോൾ എമ്പുരാൻ്റെ സെറ്റിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു ഇത് കൂടെ നിന്ന് ഓരോ ഇതും കാര്യങ്ങളൊക്കെ പഠിക്കാനായിട്ട്.
ഓ,
അച്ഛന് ഭയങ്കര ഇഷ്ടമാണത്. അപ്പോൾ അവളുടെ സ്വപ്നങ്ങൾ എന്താണോ അതിനോടൊപ്പം സഞ്ചരിക്കുക. കല്യാണമൊന്നും ഞാനും സുജിത്തും അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുമില്ല.
ചിന്തിച്ചിട്ടും കൂടില്ല.
അവൾക്ക് ഇപ്പം പറയുന്നു അപ്പം കെട്ടിച്ചു കൊടുക്കുക. ഇപ്പം പിള്ളേരുടെ കാര്യമാണ്, നമ്മൾ ശരികളും തെറ്റുകളും പറഞ്ഞു കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ അല്ലേ?
അതെ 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 അതെ,
തീരുമാനങ്ങൾ മെച്യൂർഡായി കഴിയുമ്പോൾ അവരാണ് എടുക്കേണ്ടത്. ശരികളും തെറ്റുകളും അവർക്ക് ഫുൾ ഫ്രീഡം ഉണ്ട്. ഞാൻ എപ്പോഴും പറയും, അവളെ ഞാനൊരു കയറ് കെട്ടി ഇട്ടിട്ടൊന്നുമില്ല, അവളെ ഫുൾ ഫ്രീഡത്തിലാണ് വിട്ടിരിക്കുന്നത്. പക്ഷെ എപ്പോഴും ഞാനിങ്ങനെ പിടിച്ചിട്ടുണ്ടാവും, ഉണ്ട്.
നമ്മുടെ കയ്യിലുണ്ട്.
അത് നമ്മൾ പറയും. അതൊരു ഫ്രീഡമാണ്. എന്തും വന്ന് പറയാനുള്ളതും ചോദിക്കാം. അവൾ ഇപ്പോഴും ചോദിച്ചിട്ടേ ചെയ്യുള്ളൂ.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.